ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് CCTVൻ്റെ ഉള്ളിൽ എന്താണെന്ന് അറിയില്ല. ഞങ്ങളുടെ ഇവിടെ ഇച്ചിരി വലിയ CCTV ആണ്. ഇവിടുത്തെ CCTV കേടായിട്ട് ഞങ്ങൾ പുതിയൊരു CCTV രണ്ടെണ്ണം മേടിച്ചു. രണ്ടെണ്ണം മേടിച്ചിട്ട് ഒന്ന് മാറ്റി. അപ്പം ഇത് കേടായതാണ്. പക്ഷെ ഞങ്ങൾ വാങ്ങിയത് ചെറിയതാണ് കേട്ടോ. ഇതാണ് ഞങ്ങൾ വാങ്ങിയത്. അത് രണ്ടെണ്ണം മേടിച്ചത് ഒന്ന് യൂസ് ചെയ്ത് ഒരെണ്ണമുണ്ട്. പക്ഷേ ഇത് ഭയങ്കര വലുതാണ് ഞങ്ങളിപ്പോൾ പഴയതുണ്ടായിരുന്നത് കണ്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് നമുക്കൊന്ന് അഴിച്ചു നോക്കാം. ഞാനിതുവരെ അഴിച്ചു നോക്കിയിട്ടില്ല. അപ്പോൾ എനിക്കൊരാഗ്രഹം അഴിച്ചു നോക്കാൻ. അപ്പോൾ അതൊരു വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചു. കാണാത്തവർക്ക് കാണാം. ഇതാണെങ്കിൽ ഭയങ്കര വലുപ്പമുണ്ട്. ഇതിന് മാത്രം ഇതിൻ്റെ ഉള്ളിൽ എന്താ ഇരിക്കുന്നതെന്നൊന്ന് അറിയണമല്ലോ, അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അഴിച്ചു നോക്കാം. വാ, ഇതാണ് ഞങ്ങൾ മേടിച്ച, ഇതൊന്ന് അഴിക്കണം. ഇതാണ് ഞങ്ങൾ മേടിച്ച പുതിയ CCTV. അപ്പോൾ അത് കാണിച്ചു തരാം. അതത്ര ചെറുതാണെന്ന് നോക്കാം, കാണിച്ചു തരാം. കണ്ടോ, ഒന്ന് ജസ്റ്റ് പുറത്തേക്കെടുത്ത് കണ്ടോ, പുതിയ CCTV ഇത്രയേ ഉള്ളൂ, ഇത്ര ചെറുതാണ്. പക്ഷെ പഴയത് കണ്ടോ, പഴയത് നോക്ക്, അയ്യോ എന്തൊരു വ്യത്യാസമാണ് നോക്ക്. പക്ഷെ പഴയത് ഇച്ചിരി കൂടെ നല്ല ക്വാളിറ്റി ഉള്ളതെന്ന് തോന്നുന്നു കേട്ടോ, അറിയത്തില്ല. എന്തായാലും പഴയത് ഞങ്ങൾ പൊട്ടിച്ചഴിക്കാൻ പോവാം, നമുക്ക് അഴിച്ചിട്ട് നോക്കാം. ഓക്കെ, ഇതെങ്ങനെയാണ് അഴിക്കുന്നതെന്ന് അറിയത്തില്ല, അതാദ്യം കണ്ടുപിടിക്കട്ടെ. ഇതെങ്ങനെയാണ് തുറക്കുന്നതെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. ഞങ്ങളത് ഞെക്കിക്കോ, പൊട്ടിയാലും സാരമില്ല. പ്രസ് ചെയ്ത് നോക്ക്,
ஏதோ வந்த மாதிரி இருந்துச்சு.
ഏതോ ലൂസായിട്ട്. ഗൈസ്, ഇതെങ്ങനെയാണ് തുറക്കുന്നതെന്ന് ഞങ്ങൾക്കൊരു ഐഡിയ ഇല്ല. അതുകൊണ്ട് ഞങ്ങൾ ഇതിൻ്റെ മേളിൽ കിടന്ന് മരിക്കുകയാണ്. എന്തായാലും ഞങ്ങൾ പൊട്ടിക്കും, ഇല്ലെങ്കിൽ ഞങ്ങൾ കട്ട്. ഓക്കെ, വെളിയെ വന്നു. ഇതാണ് പുറത്തുള്ളത് അഴിച്ചപ്പോൾ ഉള്ളിൽ ലൈറ്റൊക്കെ ഉണ്ട്. ഇനി ഇതിൻ്റെ ക്യാമറ എങ്ങനെയാണെന്ന് ഊരി നോക്കണം. ഒരു സ്റ്റാർ വേണം, ഞങ്ങൾ സ്റ്റാർ സംഘടിപ്പിക്കട്ടെ. അവസാനം പല ആയുധങ്ങൾ വെച്ചിട്ട് ഞങ്ങൾ തുറക്കുന്നത് കിട്ടി. ഇപ്പം തുറക്കും. അവസാനം ഇത് അഴിച്ചെടുത്തു. ഇതാണ് ഇതിൻ്റെ ഉള്ളിലത്തെ സുനാപ്ലിക്കേഷൻ. എന്നടാ പെരിയ നല്ല അടിപൊളി ക്യാമറയാണോ? ഉള്ളിൽ എന്തൊക്കെയോ നല്ല അടിപൊളി ക്യാമറയാണെന്ന് തോന്നുന്നു കേട്ടോ. അത് വെറുതെ അല്ല ഇത്രയും വലുപ്പത്തിൽ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. എന്തായാലും ഇത് അഴിക്കാൻ പറ്റുമോ നോക്കട്ടെ. ഇത് സംഭവം ഭയങ്കരമാട്ടോ. ഇതിൽ സൂമിങ് ഒക്കെ ഉണ്ട് കേട്ടോ. തിരിക്കുമ്പോൾ ഉള്ളിലേക്ക് പോകുന്നു,
ஆமா,
മേലെ വരുന്നു, സൂമിങ് ഒക്കെ ഉണ്ട്. നല്ല സെറ്റപ്പ് ക്യാമറയാണെന്ന് തോന്നുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ എന്തോ പാക്കറ്റ് ഉണ്ട്. ആരോ അത് പാക്ക് ചെയ്തപ്പോൾ പൈസ എന്തോ അതിൻ്റെ ഉള്ളിൽ കുടുങ്ങിപ്പോയതാന്ന് തോന്നുന്നു.
டிப்ளோமா
അങ്ങനെ അവസാനം ക്യാമറേൻ്റെ സാധനം ഊരിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ അതിൻ്റെ ഉള്ളിലുള്ള സാധനം. നല്ല വെയിറ്റൊക്കെ ഉണ്ട്, പക്ഷെ നല്ല ക്വാളിറ്റി ക്യാമറയാണെന്നാണ് തോന്നുന്നത്. ആ, അതും ക്വാളിറ്റി അല്ലേ? നല്ല ആ അതുണ്ടോ?
நான் ஃபைபர் நினச்சேன்.
ഇത് സ്റ്റീലാണോ?
ஆ,
ഓ, നല്ല കട്ടി, നല്ല വെയിറ്റ് ഉണ്ട്. ഇതെന്താ ഒട്ടിച്ച് വെച്ചിരിക്കുന്നത്?
ஒட்டி வச்சுருக்காங்க சார்.
അതെടുക്കാൻ പറ്റുമോന്ന് പറ.
இருங்க வரேன்.
ഇതാണ് ഇതിൻ്റെ ഉള്ളിലുള്ള സാധനങ്ങളെല്ലാം. നല്ല അടിപൊളി ക്യാമറയാണ് ഇത്. ഇതിൻ്റെ പണി അറിയുന്ന ആൾക്കൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഇത് ശരിയാക്കി എടുക്കാൻ പറ്റുമായിരിക്കും അല്ലേ? അല്ലേ അലക്സ്?
இதை பார்க்கறதுக்கு இங்கே ஆள் யாரு?
ആ, അത് ഓ, ഇത് ഹോമിയോ മരുന്ന്, ഹോമിയോ മിഠായി.
ஆனால் இது ஆக்சுவலி ஃபால்ட்டு தானா?
ഇത് അതിനകത്ത് കൂളിംഗ് നിർത്താനാണോ പാറ്റ വരാതിരിക്കാനാണോ എന്താണെന്നറിയില്ല. എന്തായാലും ഈ സാധനം അതിനുള്ളിൽ വെച്ചിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ മൊത്തത്തിലുള്ള സെറ്റപ്പ്. ബോർഡൊക്കെ ഉണ്ട്. പക്ഷെ ക്യാമറ ഒരു രക്ഷയില്ല, നല്ല ക്വാളിറ്റി ക്യാമറയാണ്. സൂം ആവുന്നു, സൂം ഔട്ടാവുന്നു, എല്ലാം ആവുന്നുണ്ട്. അതിന് തന്നെ നല്ല വെയിറ്റ് ഉണ്ട്. ഇത് വേറെ തിരിക്കട്ടെ. ഇതൊക്കെയാണ്. എന്തായാലും പൊട്ടൻ്റെ കയ്യിൽ പൂമാല കിട്ടിയ പോലെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ അറിയത്തില്ല. ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് ഇരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി അഴിച്ചു നോക്കിയതാണ്. ഇനി എന്തായാലും തിരിച്ച് അതുപോലെ ഫിക്സ് ചെയ്ത് വെക്കാം. ക്യാമറ ഊരിയെടുക്കാൻ പറ്റുമോ നോക്കട്ടെ. ഇത് രണ്ട് പീസാക്കി ക്യാമറ. ഈ ലെൻസിൽ കൂടെ നോക്കി അപ്പുറം കാണാം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് CCTVൻ്റെ ഉള്ളിലത്തെ സെറ്റപ്പ്, ഫാബ്രിക്കേഷൻ കാര്യങ്ങളൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.